ഇൻഡസ്ട്രിയിലുള്ള സൂപ്പർ സ്റ്റാർസിനെ വരെ ആളുകൾ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം
അത് എന്ത് സംഭവങ്ങൾക്കാണെങ്കിലും ആളുകൾ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്.
ഉം.
നമ്മൾ ഈ പിന്നെ ലൈം ലൈറ്റ് നിൽക്കുമ്പം എന്നെ ആരും ഒന്നും പറയരുത് എന്നൊന്നും പറയാൻ പറ്റുന്നില്ല.
അതെ അതെ.
എനിക്കൊന്ന് തോന്നിയിട്ടുള്ള ജെനുവിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അത്
എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഈ സൈഡിൽ കാണുന്ന വീഡിയോ നമ്മുടെ ഉടൻ പണം എന്ന് പറയുന്ന പ്രോഗ്രാമിലുള്ള meenakshi യാണ്. എല്ലാവർക്കും അറിയാലോ, ഇനിയിപ്പോ ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ meenakshi ഇടയ്ക്കിടയ്ക്ക് ഈ ഡ്രസ്സിങ്ങിന്റെ പേരിൽ ഒരുപാട് നെഗ് കേൾക്കാറുണ്ട്. നെഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് എക്സ്ട്രീം ലെവൽ കേൾക്കാറുണ്ട്. അവർ അവരുടെ ഇഷ്ടത്തിന് അവരുടെ കംഫർട്ട് അനുസരിച്ചിട്ട് ഓരോരോ പ്ലേസിൽ വരുമ്പോൾ ഡ്രസ്സ് ഇടാറുണ്ട്. പക്ഷേ ആ ഒരു ഡ്രസ്സിങ്ങിൽ കണ്ടിട്ട് ഒരുപാട് പേര് എക്സ്പോസിങ് കൂടുതലാണെന്നുള്ള രീതിയിൽ നെഗറ്റീവ് പറയാറുണ്ട്. മാറുമറക്കൽ സമരം നടത്തി പണ്ട് മാറുമറയ്ക്കാനുള്ള സംഭവമൊക്കെ നേടിയെടുത്തിട്ട് ഇപ്പോൾ അതൊക്കെ മാറ്റി എന്നുള്ള രീതിയിൽ വരെ ഞാൻ കമന്റ്സ് കണ്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ ആ വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് നെഗ് കമന്റ് ഈ പറയുന്ന meenakshi യുടെ ബേസിസിൽ വരാറുണ്ട്. പക്ഷെ അവർ ഓരോ സ്ഥലങ്ങളിൽ വരുമ്പോൾ അവരുടെ കംഫർട്ടിനനുസരിച്ചിട്ടാണ് ഡ്രസ്സ് ഇടുന്നത്. അതിൽ നമുക്കൊരിക്കലും ചോദ്യം ചെയ്യേണ്ട റൈറ്റ്സ് ഇല്ല. അവർക്ക് എന്തിടണം എങ്ങ എന്തിടണ്ട എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. മനസ്സിലായോ? പിന്നെ അവരൊരു സെലിബ്രിറ്റിയാണ്. അപ്പൊ ഈ അവരിപ്പോ നോർമലി സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു ഓപ്പൺ ആയിട്ടൊരു കാര്യം പറയാം, നോർമലി ഒരു ഡ്രസ്സ് ഇട്ടിട്ട് വന്നു കഴിഞ്ഞാൽ അവരാരും അധികം മൈൻഡ് ചെയ്യത്തില്ല. പക്ഷെ ഇങ്ങനെ കുറച്ച് ഹോട്ടായിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ട് വന്നു കഴിഞ്ഞാൽ കൂടുതൽ മീഡിയ അവരെ കവർ ചെയ്യും. ഇതുപോലെ അവര് നെഗറ്റീവ് ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ ലൈം ലൈറ്റിൽ നിൽക്കും. അത് വേറൊരു സത്യമാണ്. അത് ഈ ഈ എന്തോ പറയാ, സെലിബ്രിറ്റീസ് ആയിട്ടുള്ളവർ എപ്പോഴും ലൈം ലൈറ്റിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് അവർ ചിലപ്പോൾ കുറച്ച് ഹോട്ടായിട്ടൊക്കെ ഡ്രസ്സ് ചൂസ് ചെയ്യാറുണ്ട്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും അത് അവരുടെ കംഫർട്ടാണ്. അതിനെ ചോദ്യം ചെയ്യേണ്ട റൈറ്റ്സ് നമുക്കില്ല. നമുക്ക് ഇപ്പോൾ ഡ്രസ്സ് ഇടുന്നത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവരുടെയൊക്കെ ആണെങ്കിൽ നമുക്ക് ചോദ്യം ചെയ്യാൻ പറയാം, അഭിപ്രായം പറയാം. മറ്റുള്ളവരുടെ ഇടുന്നതിൽ നമുക്കൊരു അഭിപ്രായം പറയല്ല. അവരിപ്പോൾ ആർക്കും ഒരു ദ്രോഹം ചെയ്യുന്നില്ല. അവരുടെ ഡ്രസ്സ് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരിടുമ്പോൾ അതിലുണ്ടാവുന്ന എന്തായാലും അവർ അത് ഫേസ് ചെയ്യുന്നു. പക്ഷെ നെഗ് പറയാനുള്ള റൈറ്റ്സ് ഒന്നും നമുക്ക് ആർക്കും ഇല്ലേ. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് നമ്മുടെ meenakshi തന്നെ ഒരു കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ട് നോക്കാം. ഫസ്റ്റ് ഓഫ്
ഇൻഡസ്ട്രിയിലുള്ള സൂപ്പർ സ്റ്റാർസിനെ വരെ ആളുകൾ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം
അത് എന്ത് സംഭവങ്ങൾക്കാണെങ്കിലും ആളുകൾ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്.
ഉം.
നമ്മൾ ഈ പിന്നെ ലൈം ലൈറ്റ് നിൽക്കുമ്പം എന്നെ ആരും ഒന്നും പറയരുത് എന്നൊന്നും പറയാൻ പറ്റുന്നില്ല.
അതെ അതെ.
എനിക്കൊന്ന് തോന്നിയിട്ടുള്ള ജെനുവിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ചിലപ്പോ എന്റെ മാത്രം ഇതായിരിക്കും. ഇപ്പൊ ഓൺലൈൻ മീഡിയ ആണെങ്കിലും അവർക്ക് നെഗറ്റീവ്സ് പുറത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഇഷ്ടമാണ്. Because ആളുകൾ പ്രൊമോട്ട് ചെയ്യുന്നത് എപ്പോഴും നെഗറ്റീവിനെയാണ്.
ഉം ഉം
എത്ര മോശമായിട്ട് പുറത്തേക്ക് കാണിക്കുന്നോ അത്രയും മോശമായിട്ട്. ഇപ്പം എനിക്ക് തോന്നി എനിക്ക് തോന്നിയിട്ടുണ്ടെന്നല്ല that happened. നമ്മൾ ഇനിയിപ്പോ that so called ഏറ്റവും മാന്യതയുള്ള ഡ്രസ്സ് ഇട്ട് പുറത്തിറങ്ങിയാലും ഒരു റോങ് ആംഗിൾ ഷൂട്ട് ചെയ്യാൽ ഷൂട്ട് ചെയ്താൽ അല്ലെങ്കിൽ അൺകംഫർട്ടബിൾ ആയിട്ട് ഷൂട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ മോശമായിട്ട് തന്നെയാണ്. ഇപ്പം ഞാൻ പറയട്ടെ, ചുരിദാർ ഇട്ടു, ചുരിദാർ ഇട്ടിട്ട് നമ്മള് ഷോള് മൂടിയിട്ടിട്ടില്ല, വൺ സൈഡാണ് ഇട്ടതെങ്കിലും നമ്മൾ ഷോൾ ഇടാത്ത സൈഡിൽ കൂടെ അൺകംഫർട്ടബിൾ ആംഗിളിൽ കൂടെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ നേരിട്ട് കാണുന്ന, നമ്മൾ നേരെ കാണുന്നതിനേക്കാളും വൃത്തികേടായിരിക്കും. ചിലപ്പോൾ നമ്മൾ ആ സ്റ്റേജ് കയറുമ്പോൾ നമ്മളെ കാണുമ്പോൾ അത്രയും വൃത്തികേട് ഉണ്ടാവില്ല. ഒരു റോങ് ആംഗിളിൽ നിന്ന് മുകളിൽ നിന്നും താഴെ നിന്നൊക്കെ ഷൂട്ട് ചെയ്യുമ്പം that is different. പിന്നെ എനിക്ക് തോന്നുന്നു അത് കാണാൻ ആളുകൾ കുറച്ചുകൂടെ ഉണ്ട്. ഞാൻ ജെനുവിൻലി കണ്ടിട്ടുണ്ട്, എൻ്റെ ഒരു സാരി ഉടുത്ത ഇതോ അല്ലെങ്കിൽ ഈ സോ കോൾഡ് മറ്റേ മര്യാദയ്ക്കുള്ള ഡ്രസ് ഇട്ട് ഒരു ഫോട്ടോയും പുറത്തു പോകത്തില്ല, ഒരു ഫോട്ടോയും വൈറലും അല്ല. പക്ഷേ ഞാനൊരു സ്ലീവ്ലെസ് ഇടുകയോ കഴുത്തിറങ്ങുന്ന ഡ്രസ്സ് ഇടുകയോ അല്ലെങ്കിൽ ഷോർട്ട് ഡ്രസ്സ് ഇടുകയോ, ഞാനത് ഇടാത്ത ആളുമല്ല, ഇടുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് ആളുകളിലേക്ക് കൂടുതൽ എത്തുന്നത് എനിക്ക് തോന്നുന്നു നെഗറ്റിവിറ്റി ആളുകൾ കൂടുതൽ എടുക്കുന്നത് കൊണ്ടാണെന്ന്. ഇപ്പൊ രണ്ട് ഭാഗങ്ങളും ഉണ്ട്. പിന്നെ ഞാൻ ന്യൂട്രലാണ് പോകുന്നത്, രണ്ടും പറയുന്നവര് പറഞ്ഞോട്ടെ, പക്ഷെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. ഞാൻ ആ പോസിറ്റീവ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ.
ഓക്കെ, പോസിറ്റീവ് മാത്രമേ എടുക്കുന്നുള്ളൂ. പക്ഷെ ഇവിടെ meenakshi പറഞ്ഞ കുറച്ച് സ്റ്റേറ്റ്മെന്റുകൾ എനിക്ക് ഒരു സ്റ്റേറ്റ്മെന്റ് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. അതെന്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. പിന്നെ ഇതില് meenakshi പറയുന്ന ഒരു കാര്യം വളരെ കറക്റ്റാണ്. അതായത് നെഗറ്റിവിറ്റി എന്താണ്, ആൾക്കാർ എപ്പോഴും തമ്മിലായാലും ഈ കണ്ടന്റ് ആയാലും നെഗറ്റിവിറ്റി, അതിപ്പോ ഞാൻ ഉൾപ്പെടെയാലും നെഗറ്റിവിറ്റി കണ്ടു കഴിഞ്ഞാലാണ് നമ്മൾ കൂടുതലായിട്ട് പോയി ക്ലിക്ക് ചെയ്യുന്നതും അതെന്താണെന്ന് നോക്കുന്നത്. അത് മനുഷ്യന്റെ മനുഷ്യന്റെ ഒരു ഇതാണ്. നമ്മൾ പോസിറ്റിവിറ്റിയെക്കാളും മറ്റൊരുത്തനിൽ എന്താണെങ്കിലും നെഗറ്റിവിറ്റിയോ അല്ലെങ്കിൽ ഹോട്ടായിട്ടുള്ള സ്ത്രീകളിലായ ഹോട്ടായിട്ടുള്ള ഫോട്ടോസോ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാലാണ് ഉറപ്പായിട്ട് തീർച്ചയായിട്ടും പോയി ക്ലിക്ക് ചെയ്ത് നോക്കുന്നത്. മനസ്സിലായോ? അതിപ്പോ ഈ ഹോട്ടായിട്ടുള്ള ഫോട്ടോ കാണുന്നതിലൊന്നും ഞാൻ ഒരിക്കലും തെറ്റ് പറയത്തില്ല. കാരണം അത് കാണുക, അത് ആര് വേണോ കാണുകയോ കാണുക കാണാതിരിക്കുകയോ ചെയ്യുക. പക്ഷേ അതിനെ തുടർന്ന് അവിടെ പോയിട്ട് മോശമായ രീതിയിൽ അവരെ പരാമർശിച്ചുകൊണ്ട് കമന്റ്സ് ഇടുന്നത് എനിക്ക് യോജിപ്പില്ല. പിന്നെ ഈ മീഡിയക്കാരൻ നെഗറ്റിവിറ്റി ആണ് ഫോക്കസ് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. തീർച്ചയായും അവർക്കും അവര് ഈ ചുമ്മാ വന്ന് നിങ്ങൾക്ക് പബ്ലിസിറ്റി തരാൻ വേണ്ടിയല്ല അവർ ആഗ്രഹിക്കുന്നത്. അവരെപ്പോഴും ഈ പറയുന്നത് പോലെ കണ്ടന്റ് എടുക്കുക, പബ്ലിക് ചെയ്യുക. അതിലിപ്പോ നിങ്ങളുടെ ഡ്രസ്സിങ്ങിൽ എന്തെങ്കിലും നെഗറ്റീവ് കമന്റ് വരികയാണെങ്കിൽ അത് അവരൊന്നും പറയാൻ പറ്റത്തില്ല. അവര് എപ്പോഴും അത് ചൂസ് ചെയ്യുന്നു, വീഡിയോ എടുക്കുന്നു, സോഷ്യൽ മീഡിയയിൽ ഇടുന്നു, അവരതിൽ നിന്ന് കാശുണ്ടാക്കുന്നു. നിങ്ങൾക്ക് അത് കൊണ്ട് റീച്ചും കൂടുതൽ കിട്ടുകയാണ്. പിന്നെ ഇവിടെ meenakshi പറഞ്ഞ മറ്റൊരു സ്റ്റേറ്റ്മെന്റ്, മാന്യമായിട്ടുള്ള ഡ്രസ്സ്, അതായത് ഇത് മാന്യത ഇല്ലെന്നൊന്നുമല്ല, അവരുടേതായ ഇഷ്ടത്തിന് ഷോളൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞാൽ കൂടെ ഏഹ് അങ്ങനെ ഒരു ഡ്രസ്സിൽ വന്നാൽ മീഡിയക്കാർ വേറെ വൈഡ് ആംഗിളിലൊന്ന് ഷൂട്ട് ചെയ്തിട്ട് അതിനെ മോശമായ രീതിയിൽ എക്സ്പോസ് ചെയ്യിച്ചുകൊണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് meenakshiയുടെ ഒരു അഭിപ്രായം. അതെനിക്ക് പേഴ്സണലി യോജിപ്പില്ല. കാരണം ഞാനിവിടെ സൈഡിൽ വീഡിയോ കൊടുക്കാം, ഇതിൽ മീഡിയക്കാർ എന്താണ് എക്സ്പോസ് ചെയ്യുന്നതെന്ന് നിങ്ങൾ നോക്ക്. നിങ്ങളുടെ നിൽക്കുന്ന വീഡിയോ അതുപോലെ എടുത്തിട്ടിട്ടുണ്ട്, അതിൽ നെഗറ്റീവ് കമന്റ്സ് വരുന്നത് മീഡിയക്കാരുടെ തെറ്റല്ല. അപ്പൊ മീഡിയക്കാരെ നിങ്ങൾ കുറ്റം പറയുന്നത്, കാരണം ഈ ഓൺലൈൻ മീഡിയാസ് ഉള്ളത് കൊണ്ടാണ് നിങ്ങളൊക്കെ ഇതുപോലെയൊക്കെ വരുമ്പോൾ ഇതിനൊരു കോൺട്രവേഴ്സി ആയി മാറുന്നതും ചർച്ച ചെയ്യുന്നതും നെഗറ്റീവ് കമന്റ്സ് വരുന്നതും പോസിറ്റീവായിട്ട് നിങ്ങൾ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നതും എല്ലാം വരുന്നത് ഇതുപോലെ ഓരോ കോൺട്രവേഴ്സീസ് ഉണ്ടാവുമ്പോഴാണ്. അപ്പൊ മീഡിയക്കാർ ഒരിക്കലും നിങ്ങൾ ആ രീതിയിൽ ടാർഗറ്റ് ചെയ്തു വൈഡ് ആംഗിളെന്ന് നിങ്ങളെ ശരീരം എക്സ്പോസ് ആവുന്ന രീതിയിൽ ഷൂട്ട് ചെയ്തെന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. മനസ്സിലായോ? എനിക്ക് യോജിപ്പില്ല. അവരവർക്ക് പറ്റുന്ന രീതിയിൽ ചിലപ്പോൾ നിങ്ങൾ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് ഒരുപാട് ഇങ്ങനെ സ്പീഡിലോ ആൾക്കാരൊക്കെ ബോഡി ഗാർഡ്സ് ഒക്കെ നിന്ന് പോകുന്ന ടൈമിൽ അവർക്ക് കിട്ടുന്ന ഗ്യാപ്പിൽ കിട്ടുന്ന ക്ലിക്സ് അവരെടുക്കും, അല്ലെങ്കിൽ കിട്ടുന്ന വീഡിയോ രീതിയിൽ എടുക്കും. അല്ലാതെ ഇങ്ങനെ ഒരു രീതിയിൽ മോശമായ രീതിയിൽ ഫോക്കസ് ചെയ്തിട്ട് എടുക്കുന്നെന്ന് പറയുന്നതിൽ എനിക്കൊരു യോജിപ്പില്ല. എനിക്ക് പേഴ്സണലി അതിൽ യോജിപ്പില്ല. മനസ്സിലായി? അത് meenakshi പറഞ്ഞ ഒരു റോങ് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാം, ഇടാതിരിക്കാം, ഏത് രീതിയിൽ വേണോ നടക്കാം. ഉം കാരണം നിങ്ങളിടുന്ന ഡ്രസ്സ് കൊണ്ട് മറ്റൊരാൾക്ക് ഉപദ്രവം വരത്തില്ലല്ലോ. അങ്ങനെ ഉപദ്രവം വന്നാലേ അത് തെറ്റെന്ന് പറയാൻ പറ്റത്തുള്ളൂ. മറ്റ് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിന് കംഫർട്ടായിട്ടും നിങ്ങളുടെ മനസ്സിന് കംഫർട്ടായിട്ടുള്ള ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടുമ്പോൾ അതിൽ മറ്റാർക്കും ഒരു ദുരന്തം വരേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് വേണോ ഇടാം. അതിൽ ഞാൻ ഒരിക്കലും കുറ്റം പറയത്തില്ല. പക്ഷെ മീഡിയക്കാർ വൈഡ് ആംഗിളിൽ ഷൂട്ട് ചെയ്തിട്ട് മോശമായ രീതിയിൽ പ്രചരിപ്പിക്കുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. പ്രത്യേകിച്ച് ഈ ഓൺലൈൻ മീഡിയാസ്, നിങ്ങൾ നേരിട്ട് അവിടെ വന്ന് വീഡിയോസ് എടുക്കില്ല, അവരെ കാര്യമാണ് ഞാൻ പറയുന്നത്. അല്ലാതെ പിന്നെ അതിനുശേഷമൊക്കെ ക്രോപ്പ് ചെയ്തും അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വേറെ ഉടായ്പ പരിപാടിയുണ്ട്. അതല്ല, അവിടെ വന്നെടുക്കുന്ന ഓൺലൈൻ മീഡിയാസ് ഒരിക്കലും നിങ്ങൾ അങ്ങനത്തെ രീതിയിൽ മനഃപൂർവ്വം കരിവാരി തേക്കാൻ ശ്രമിക്കുന്നില്ലെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഞാൻ വീഡിയോസൊക്കെ കാണുമ്പോൾ അങ്ങനെയാണ്. എന്തായാലും ഈ ഒരു വീഡിയോയുടെ താഴെ ഒന്ന് ഒന്ന് രണ്ട് കമന്റ് ഞാൻ വായിക്കാം. ഉള്ളത് അതുപോലെ കാണിക്കാൻ ശ്രമിക്കുന്നു, അതിലൊന്നുമില്ല, പാവങ്ങളുടെ ഉർഫി ജാവദ്. ഉർഫി ജാവദ് ഞാൻ അറിയാലോ, ഉർഫിയൊക്കെ ഞാൻ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നെഗാണ് വരുന്നത്. പോസിറ്റീവ് കമന്റ്സ് അധികം കാണാൻ സാധിക്കില്ല, ഞാൻ കുറച്ച് കമന്റ്സ് വായിക്കുന്നുള്ളൂ. അതേ ക്യാമറ അങ്ങനെ തന്നെ പിടിക്കണം, bullshit promo promoting worst standard, നല്ല കുലുക്കം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റ്സും കാര്യങ്ങളും. ഈ ഡ്രസ്സിങ് ഡ്രസ്സിങ് ആണ് നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ചിലപ്പോൾ നിങ്ങളൊരു ചുരിദാറും ഷോളും ഇട്ട് വന്നിട്ട് കഴിഞ്ഞാൽ ഇത്രയും ചിലപ്പോൾ നിങ്ങളെ വിഷയം ചർച്ചയായെന്ന് വരത്തില്ല. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇത്രയും ചർച്ചയൊന്നും ആവത്തില്ല, ഇത്രയും സംസാരിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരത്തില്ല. പക്ഷേ നിങ്ങൾ ഇങ്ങനെ കുറച്ച് ഹോട്ടായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളും ഇട്ട് വരണം, ഉറപ്പായിട്ട് മീഡിയ അതെടുത്ത്, മീൻസ് ഓൺലൈൻ മീഡിയാസിലൂടെ അത് പുറത്തു വരികയാണെങ്കിൽ ഉറപ്പായിട്ട് അത് ചർച്ച ചെയ്യപ്പെടുക തന്നെ ചെയ്യും. മനസ്സിലായോ? ഉറപ്പായിട്ട് അത് ചർച്ച ചെയ്യപ്പെടും, അല്ലാണ്ട് ഒരിക്കലും അത് ചർച്ച ചെയ്യാതിരിക്കത്തില്ല. കാരണം ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതുപോലത്തെ എക്സ്പോസിങ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആണ് ഉറപ്പായിട്ട് അതിന്റെ താഴെ നിന്ന് കമന്റ്സ് ചെയ്യുക, അവരുടെ അഭിപ്രായം പറയും, കളിയാക്കും, മോശമായ രീതിയിലൊക്കെ പറയും. എന്തിന് ഞാൻ അല്ലാണ്ട് മാന്യമായ ഡ്രസ്സ് മീൻസ് ഷോളൊക്കെ ഇട്ട് എല്ലാം മൂടിക്കെട്ടി നിൽക്കുന്നവരിൽ ഉൾപ്പെടെ ഞാൻ ഈ നെഗ് കമന്റ്സ് കണ്ടിട്ടുണ്ട്. മനസ്സിലായോ? അപ്പൊ ആൾക്കാർ പറയുന്ന നെഗറ്റീവ് കമന്റ്സ് മൈൻഡ് ചെയ്യാതിരിക്കുക. അത് പേഴ്സണലി എനിക്ക് പറയാനുള്ള കാര്യമാണ്. അവർ പറയും, വായിക്ക് തോന്നിയത് ബോധയ്ക്ക് പാട്ടെന്നുള്ള രീതിയിൽ കുറേ എണ്ണം വന്നിട്ട് മോശമായിട്ട് പറയും. അതിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഫേക്ക് അക്കൗണ്ട്സ് ഒക്കെ ആയിരിക്കും, പറയാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ വന്നിട്ടാണ് മോശമായ രീതിയിൽ കൂടുതലും കമന്റ്സ് ചെയ്യുന്നത്. ഒഫീഷ്യൽ അക്കൗണ്ടിൽ നിന്ന് ആരും വന്നിട്ട് അങ്ങനെ അത്രയും മോശമായിട്ട് കുറവാണ്, ഇല്ലെന്നല്ല കുറവാണ്. അല്ലാതെ കൂടുതൽ മോശമായിട്ട് കമന്റ്സ് വരുന്നത് ഇതുപോലെ ഫേക്ക് അക്കൗണ്ട്സ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും meenakshi പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഓക്കെയാണ്. പക്ഷേ ഈ വൈഡ് ആംഗിളിൽ മീഡിയക്കാരൊന്ന് ഷൂട്ട് ചെയ്യുന്നു പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. എന്തായാലും അത് മാത്രം എനിക്കിതിൽ യോജിക്കാൻ പറ്റില്ല. ബാക്കി അല്ലാതെ നെഗ് നെഗറ്റീവ്സ് ആണ് ആൾക്കാർ കൂടുതൽ ചൂസ് ചെയ്യുന്നത്. നെഗറ്റീവ്സ്, മറ്റൊരുത്തൻ്റെ കുടുംബത്തിൽ നടക്കുന്ന അടി, വഴക്ക്, കാര്യങ്ങൾ, അതൊക്കെ ആൾക്കാർ, അതിപ്പോ ഞാനായാൽ കൂടി അങ്ങനെയാണ് നോക്കുന്നത്. ആ കൊള്ളാമല്ല, ഏഹ് അത് അവിടെ എന്താണ് സംഭവിക്കുന്നത് നമുക്കൊരു ക്യൂരിയോസിറ്റിയാണ്. അത് മനുഷ്യൻ്റെ ഒരു പ്രശ്നമാണ്, പ്രശ്നമെന്നല്ല മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണത്. അതിനിപ്പോ നമുക്ക് ആർക്കും പറഞ്ഞു മാറ്റാൻ പറ്റുന്നൊരു കേസല്ല. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.